Hello guys, it's me Ami. ഞാൻ ആദ്യമായിട്ട് സൂര്യാസ്തമയം കാണുന്നത് ചെറിയ ക്ലാസ്സിലൊരു യാത്രാവിവരണക്കുറിപ്പിലെ വരിയെന്നാണ്. അന്നത് വായിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായ ഒരു സന്തോഷത്തെ പുതുക്കിയെടുക്കുന്ന അനുഭവമാണ് പിന്നീട് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള എല്ലാ സൂര്യാസ്തമയവും എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ഭൂതകാലത്തിൽ ഇങ്ങനെ കുഞ്ഞോർമ്മകളെ പൊടിയാട്ടി എടുക്കും ഇതാണ് ഞാൻ എൻ്റെ വളർച്ചയെ പാകപ്പെടുത്തുന്നതെന്ന്. ഇത്രയേ ഉള്ളൂ ജീവിതം എന്ന് ചിന്തിക്കുന്നതിനപ്പുറം ഇത്രയൊക്കെ ഉണ്ട് ജീവിതം എന്നെനിക്ക് തോന്നാറുണ്ട്. അച്ഛൻ്റെ കൈ പിടിച്ച് പോയിരുന്ന ഈ കടൽ തീരത്ത് ഇപ്പം ഇങ്ങനെ പാർട്ട്ണറിൻ്റെ കൈ പിടിച്ച് നടക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കൈമൾ മാഷിൻ്റെ മോളെല്ലാം പഠിച്ചു, ഒറ്റയ്ക്ക് നടക്കാൻ പഠിച്ചില്ല എന്നാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് നടക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് മാനിഫെസ്റ്റിംഗ് കൂട്ടെന്നും പറഞ്ഞിറങ്ങിയത്. കറക്റ്റ് സ്ഥലത്താണ് വന്നെത്തിപ്പെട്ടത്, പെർഫെക്റ്റ്ലി ഓക്കെയാണ്. നമ്മുടെ എന്ന് പറയാൻ നമുക്ക് ആരെങ്കിലുമൊക്കെ വേണം, അത് നിർബന്ധമല്ല. പക്ഷേ അതിലൊരു സുഖമുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ അത് നൽകുന്നൊരു സമാധാനമുണ്ട്. എങ്ങനെ അങ്ങനെ. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, bye bye.